എൻ്റെ പ്രിയമുള്ളവരെ, ഇനി യഥാർത്ഥത്തിൽ നമുക്ക് മുസ്ലിമായിട്ട് ദുനിയാവിൽ ജീവിക്കണം ആഗ്രഹമല്ലേ? യഥാർത്ഥത്തിൽ മുസ്ലിമാണെന്ന് നിങ്ങൾ പറയും, എൻ്റെ പേര് കൊണ്ട് ഞാൻ മുസ്ലിമാണ്, അല്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് ഞാൻ മുസ്ലിമാണ് എന്ന് ഞാനും നിങ്ങളും അവിടുന്ന് വാദിക്കുന്ന ആളാണ്. എന്നാൽ നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ട്, ഈ പേര് കൊണ്ട് നമ്മൾ മുസ്ലിമായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അതിലുള്ള വഴി എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരാണ് യഥാർത്ഥ മുസ്ലിം? ആരാണ് യഥാർത്ഥ മുസ്ലിം? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ, അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും പടച്ചവനെ, അതാ അവിടുന്ന് ഇരിക്കുന്ന ഒരു സദസ്സിലേക്ക് അതാ ഒരാൾ കടന്നു വരികയാണ്, ഒരു സ്വഹാബി ഇങ്ങനെ കടന്നു വരികയാണ്. അതാ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ ആ സദസ്സിന് പ്രമുഖരായ ഒരുപാട് സ്വഹാബത്തിരിക്കുന്നുണ്ട്. പടച്ചവനെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സദസ്സിലേക്ക് നോക്കിയിട്ട് പറയുകയാണ്, സ്വഹാബാ, അള്ളാഹുവിന്റെ സ്വർഗലോകം കയ്യിൽ മേടിച്ചിട്ട് കടന്നു വരുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ സ്വഹാബാ? പടച്ചവനെ, ഇതങ്ങ് പറയേണ്ട താമസമതാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ സ്വഹാബത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ അതാ സ്വഹാബത്ത് നോക്കുമ്പോ ഓരോരുത്തരും വിചാരിക്കുകയാണ്, പ്രഗത്ഭരായ സ്വഹാബത്ത് അവിടെയുണ്ടല്ലോ, ഈ ഇരിക്കുന്ന സ്വഹാബികൾ ആരെങ്കിലുമായിരിക്കുമല്ലോ, ഈ ഇരിക്കുന്ന സ്വഹാബികൾ ആരെങ്കിലുമായിരിക്കുമല്ലോ എന്നവിടുന്ന് ഓരോ സ്വഹാബത്തും ഇങ്ങനെ വിചാരിക്കുകയാണ്. പടച്ചവനെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂണ്ടിയത് ആരെയാണെന്നറിയോ? തന്റെ വീട്ടാവശ്യത്തിന് വേണ്ടി സാധനങ്ങൾ മേടിച്ചിട്ട് ആ സദസ്സിന്റെ തൊട്ടരികിലൂടെ വിനയത്തോടുകൂടെ കടന്നു പോകുന്ന ഒരു സഹാബിയെ ചൂണ്ടുകയാ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, സഹാബാ, ആ പോകുന്ന സഹാബി ഉണ്ടല്ലോ, ആ പോകുന്ന സഹാബി ഉണ്ടല്ലോ, അവരാണ് അവരാണ്. അതാ അന്നത്തെ ദിവസം അങ്ങനെ കഴിയുകയാണ്. രണ്ടാമത്തെ ദിവസം കടന്നു വന്നു. റസൂലുള്ള വീണ്ടും ചോദിക്കുകയാണ്, സ്വഹാബ, അള്ളാന്റെ സ്വർഗം മേടിച്ചിട്ട് കടന്നു പോകുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരട്ടെയോ? പടച്ചവനെ, ഇതങ്ങ് ചോദിക്കേണ്ട താമസം വീണ്ടും സ്വഹാബത്ത് കരുതിയത് ഞങ്ങളെയായിരിക്കുമെന്നാ. എന്നാ റസൂലുള്ള വീണ്ടും കാണിച്ചു കൊടുത്തത് ആരെയെന്നറിയോ? ആ കടന്നുപോയ സ്വഹാബിയെ തന്നെയാണ്. വീണ്ടും റസൂലുള്ള കാണിച്ചു കൊടുത്തത് ആ പറയുന്ന ആ കാണുന്ന സ്വഹാബിയെ തന്നെയാണ്. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പടച്ചവനെ രണ്ട് ദിവസമായി, മൂന്നാമത്തെ ദിവസം കടന്നു വന്നു, മൂന്നാമത്തെ ദിവസം കടന്നു വന്നു. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൂന്നാമത്തെ ദിവസം അവിടുന്ന് കാണിച്ചു കൊടുത്തത് പടച്ചവനെ ഈ സ്വഹാബിയെ തന്നെയാ.
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതാ ഈ സ്വഹാബിയെ ചൂണ്ടിക്കൊണ്ട് വീണ്ടും അങ്ങനെ പറഞ്ഞപ്പോ അതാ സദസ്സിൽ നിന്നൊരു സ്വഹാബി എണീക്കുകയാ. എന്നിട്ട് അവിടെ നിന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് മൂന്ന് ദിവസമായി നബിയേ, അങ്ങ് മൂന്ന് ദിവസമായി നബിയേ ഞങ്ങളോട് ഇദ്ദേഹം സ്വർഗത്തിലാണെന്ന് പരിചയപ്പെടുത്തുന്നു. എന്തേ അതിന്റെ കാര്യമെന്നറിയാൻ എനിക്ക് വല്ലാത്ത താല്പര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്യുന്ന അമലിനെ കുറിച്ചൊന്ന് പഠിക്കാൻ എനിക്ക് താല്പര്യമുണ്ട് നബിയേ, അങ്ങൊന്ന് അനുവാദം തരുവോ? അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കാൻ ഒരു അതിഥിയെ പോലെ ഞാനൊന്ന് കടന്നു ചെല്ലട്ടെ. അതാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുമതിയോടുകൂടെ ഈ സ്വഹാബി അതാ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. മൂന്ന് ദിവസം അതിഥി സൽക്കാരങ്ങൾ നടക്കുകയാണ്. പടച്ചവനെ ഓരോ ദിവസവും അവിടുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, എന്തൊക്കെയാ നടക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്, എങ്ങനെയാ ഇരിക്കുന്നത്, എന്തൊക്കെ ഇബാദത്തുകളാ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. പടച്ചവനെ മൂന്നാമത്തെ ദിവസം അതാ അവിടുന്ന് തന്റെ വീട് വിട്ടു പോരുകയാണ്. ആ സമയത്ത് ഈ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ ഒരു അതിഥി മാത്രമല്ല, ഞാൻ നിങ്ങളുടെ ഒരു അതിഥി മാത്രമല്ല, ഞാൻ നിങ്ങളുടെ അതിഥി മാത്രമല്ല, ഞാൻ നിങ്ങളെ പരീക്ഷിക്കാനും കൂടെ കടന്നു വന്നതാ. എന്തിനാ പരീക്ഷിക്കുന്നതെന്നറിയോ? അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിങ്ങളെ കുറിച്ച് ഞങ്ങളോട് മൂന്ന് ദിവസമാ പറഞ്ഞത്, നിങ്ങൾ സ്വർഗത്തിലാണ് സ്വഹാബ, നിങ്ങൾ സ്വർഗം മേടിച്ച് കടന്നു പോകുന്നവരാണ് സ്വഹാബ. അത് പറഞ്ഞപ്പോ നിങ്ങൾ സ്വർഗം ലഭിക്കാനുള്ള കാര്യമെന്താണെന്ന് അറിയാൻ ഞങ്ങൾക്ക് വല്ലാത്ത താല്പര്യമായി. അതുകൊണ്ടാ കടന്നു വന്നത്, അതുകൊണ്ടാ കടന്നു വന്നത്. ഞാൻ നോക്കുമ്പോ ഞങ്ങളെല്ലാവരും ചെയ്യുന്നത് പോലോത്ത ഓരോ സൽക്കർമ്മങ്ങളല്ലാത്ത പ്രത്യേകമായിട്ടുള്ള സൽക്കർമ്മങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നില്ല സ്വഹാബ. എന്തേ നിങ്ങൾ ചെയ്യുന്ന നന്മയൊന്ന് പറഞ്ഞു തരുവോ? പടച്ചവനെ ഈ സ്വഹാബി അത് ചോദിക്കുമ്പോ ആ സ്വഹാബി പറഞ്ഞു കൊടുക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾ ചെയ്യുന്ന അമലുകൾ മാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ, കൂടുതലായിട്ടുള്ള അമലുകളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. എന്നാ റസൂലുള്ള പറഞ്ഞിട്ടുള്ളൊരു ഹദീസുണ്ട്. ആ ഹദീസ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിക്കാറുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, യാ സ്വഹാബ, റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയോ? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥത്തിലൊരു മുസ്ലിം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിലൊരു മുസ്ലിം എന്ന് പറയുന്നത് തൻ്റെ കൈ കൊണ്ട്, തൻ്റെ നാക്ക് കൊണ്ട്, തൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് പടച്ചവനെ ഒരാൾക്കും വേദനിപ്പിക്കാത്തവനാണല്ലോ, ഒരാളെയും ഇടങ്ങാറാക്കാത്തവനാണല്ലോ. ആ ഹദീസ് എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടത് മുതൽ ഒരാളെ കുറിച്ച് ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല, ഒരാളെ കുറിച്ച് ഞാൻ നമീമത്ത് പറഞ്ഞിട്ടില്ല, ഒരാളെ കുറിച്ച് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല. എടോ, അവനിക്ക് വേദനയാക്കുന്ന കഥകളോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ലെന്നോ അതാ ഇവിടെ നീ സ്വഹാബി പഠിപ്പിക്കുകയാണ്. അതെൻ്റെ ജീവിതത്തിൽ ഞാൻ മുറുകെ പിടിക്കാറുണ്ട്. അതാ പ്രവാചകൻ പഠിപ്പിച്ചത്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വാപ്പമാര് ഉമ്മമാര് മനസ്സിലാക്കിക്കോ, യഥാർത്ഥത്തില് യഥാർത്ഥത്തില് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മുസ്ലിമാരെന്നറിയോ? മോനെ, ഒരാളെയും കൈകൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല, നാക്ക് കൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല. ഉമ്മാ, എൻ്റെ പ്രിയപ്പെട്ട വാപ്പാ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര പേരെയാ കുറ്റം പറഞ്ഞിട്ടുള്ളത്, എത്ര പേരെയാ കളിയാക്കിയിട്ടുള്ളത്, എത്ര പേരെ കുറിച്ചാ കളവ് പറഞ്ഞിട്ടുള്ളത്, എത്രയാ തന്റെ കൈകൊണ്ട് മറ്റുള്ളവരെ അടിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് മോനെ, നമ്മുടെ ഭാഗത്ത് നിന്ന് അക്രമം വന്നാൽ നീ യഥാർത്ഥ മുസ്ലിമല്ലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ വാപ്പാ, ജീവിതങ്ങൾ കടന്നു പോവുകയാണല്ലോ. ചെറുപ്പക്കാരാ, നിസാര കാര്യത്തിന്റെ പേരിലോ പാവപ്പെട്ടവന്റെ മേക്കെട്ടി കയറിയിട്ട് അടിക്കുന്നവനാണല്ലോ നീ. പടച്ചവനെ, സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കൾ മനസ്സിലാക്കിക്കോ, നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂട്ടുകാരനെ അടിച്ചും തൊഴിച്ചും നടക്കുന്നവനല്ലേ നീ. പടച്ചവനെ, സ്കൂൾ വിടട്ടടാ, കാണിച്ചു തരാ എന്ന് പറഞ്ഞിട്ട് സ്കൂളിന്റെ ഗ്രൗണ്ടിന്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് പടച്ചവനെ ക്രൂരമായിട്ട് ആക്രമിക്കുന്ന എത്ര മക്കളുണ്ടെന്നറിയോ? മോനെ, മുസ്ലിമല്ലടാ നീ, നീ മുസ്ലിമല്ല, നീ യഥാർത്ഥ മുസ്ലിമല്ലെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ കൈ കൊണ്ടോ നമ്മുടെ നാക്ക് കൊണ്ടോ ആരെങ്കിലും വേദനിച്ചാൽ, ഒരാൾ ഇടങ്ങേറായാൽ അവൻ യഥാർത്ഥ മുസ്ലിമല്ല. അങ്ങനെ ചെയ്യുന്നവൻ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
എത്ര ആളെ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര ആളെ അടിച്ചിട്ടുണ്ട്, എത്ര ആളെ ചീത്ത പറഞ്ഞിട്ടുണ്ടെന്ന് ചിന്തിച്ചു നോക്ക്. എന്നിട്ട് പറ, ഞാൻ യഥാർത്ഥത്തിൽ മുസ്ലിമായിട്ടുണ്ടോ? മനസ്സിലാക്കണം നമ്മൾ. ഇന്ന് സ്കൂളിന്റെ കോമ്പൗണ്ടുകളിലൊക്കെ നോക്കൂ നിങ്ങൾ, എത്രയോ പ്രിയപ്പെട്ട മക്കൾ പഠിച്ചവനെ മാഷന്മാരെ വിലയില്ല, ടീച്ചേഴ്സിന് വില വിലയില്ല, മാതാപിതാക്കളെ വിലയില്ല, അല്ലെ? അടി അങ്ങനെ ക്ലാസ് റൂമിലും ക്ലാസിന്റെ പുറത്തും കോളേജിന്റെ വരാന്തരങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അങ്ങനെ മരണപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ പൊന്നുമോന്റെ കഥയാണ് എന്റെ പ്രിയമുള്ളവരെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ നടന്നത്. ഷഹബാസ് എന്നൊരു പൊന്നുമോൻ. അവസാനം ആ ചെറുപ്പക്കാരന്റെ പൊന്നുമോനെ തല തല്ലി പൊട്ടിച്ച്, അല്ലേ? ഇന്ന് ആ പൊന്നുമോൻ ആറടി മണ്ണില. അതിന്റെ പ്രതികളൊക്കെ അത് സുഖമായിട്ട് നടക്കുന്നത്, അവർക്കൊന്നും കുഴപ്പമില്ല. അവർ എസ് എൽ സി ഒക്കെ എഴുതി. ഈ എസ് എൽ സി ഒക്കെ പഠിക്കുന്ന പൊന്നുമക്കളുടെ മനസ്സിൽ പോലും ഇത്രത്തോളം വലിയ വിഷവും അതുപോലെ തന്നെ ഇത്രത്തോളം ധൈര്യവും ക്രിമിനൽ മൈൻഡും ഒക്കെ വരുന്നത് എന്റെ പ്രിയമുള്ളവരെ എന്തിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ഇന്ന് നമ്മുടെ മക്കൾക്ക് മുമ്പിലേക്ക് ഇറങ്ങുന്ന സിനിമകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ സിനിമയിലെ കാണുന്നത് ഹീറോയിസങ്ങളാണ്, അടികളാണ്, പിടികളാണ്, മദ്യപാനങ്ങളാണ്, മയക്കുമരുന്ന് അടിക്കുന്ന സ്വഭാവങ്ങളാണ്, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ ഇറക്കുന്ന സിനിമകൾ. അത് നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കാൻ, അവരത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കതാണ് ഏറ്റവും വലിയ ലഹരിയായിട്ട് മാറുന്നത്. അവർക്ക് ക്ലാസ് റൂമിൽ അങ്ങനെ ആകണം, വീട്ടിൽ അങ്ങനെ ആകണം, സമൂഹത്തിൽ അങ്ങനെ ആകണം. ആ ഒരു ചിന്തകളിലേക്ക് നമ്മുടെ മക്കൾ മാറപ്പെടുകയാണ്. ഈ സമൂഹം അവരങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇതിന്റെ പരാജയം ആരിക്ക? ഇതുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്നത് ആരാ? ഞാനും നിങ്ങളുമാ, ഓരോ മാതാപിതാക്കളാ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ കുട്ടികൾക്കൊന്നും അതൊന്നും വലിയൊരു സുഖമില്ല, അവർക്കതൊന്നും ഒരു വിഷയമല്ല, ഒരു പ്രശ്നമല്ല. ഒരു വാപ്പ അറിയില്ല അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഉമ്മ അറിയുന്നില്ല ഇറങ്ങിപ്പോകുന്നു, അവർക്ക് തോന്നുന്ന പോലെ ഇറങ്ങിപ്പോകുന്നു. അവർ ഈ പാതിരാ സമയത്ത് കയറി വരുന്നു. പടച്ചവനെ, കയറി വരുമ്പോ പോലും ഉമ്മയ്ക്ക് പേടിയാ മകനോട് ചോദിക്കാൻ, നീ എവിടെ പോയടാ എന്ന്.